നമസ്കാരം, ഇത് Kerala connect UK. ഇന്ന് 2025 ജൂൺ 24 ലെ പ്രധാന യുകെ വാർത്തകൾ. യുകെയിൽ താപനില വീണ്ടും ഉയരുന്നു. ഹീറ്റ്വേവ് മുന്നറിയിപ്പ്. ബ്രിട്ടൻ മുഴുവൻ ഈ ആഴ്ച വീണ്ടും ശക്തമായ ചൂട് അനുഭവപ്പെടും. ഇംഗ്ലണ്ടിന്റെ ചില ഭാഗങ്ങളിൽ 32 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയരാമെന്നു കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുട്ടികളും മുതിർന്നവരും ദാഹം ഒഴിവാക്കാനും നേരിയ വസ്ത്രം ധരിക്കാനും നേരിട്ട് സൂര്യപ്രകാശത്തിൽ നിന്നു അകലം പാലിക്കാനും അധികൃതർ ഉപദേശം നൽകുന്നു. പൊതുചുമതലയിൽ മാറ്റം. പുതിയ പ്രധാനമന്ത്രി സുവർണകിരണമായി നിലനിൽക്കുന്ന നേരം ലേബർ പാർട്ടി നേതാവ് കീർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിൽ പുതിയ സർക്കാർ അധികാരത്തിൽ എത്താനുള്ള സാധ്യത ഏറുകയാണ്. ജൂലൈ 4-നുള്ള പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കൺസർവേറ്റീവ് പാർട്ടിയുടെ പിന്തുണ ശക്തമായി കുറയുകയാണ്. അനധികൃത കുടിയേറ്റം, എൻഎച്ച്എസ് പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങൾ തിരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയങ്ങൾ ആകുമെന്ന് വിലയിരുത്തുന്നു. യുവാക്കളുടെ ജോലി സാധ്യതയിൽ പുതിയ വഴിത്തിരിവ്. അപ്രന്റിസ്ഷിപ്പ് പദ്ധതിയിൽ കൂടുതൽ ഫണ്ടിംഗ്. യുകെയിൽ സ്ഥിരമായി താമസിക്കുന്ന യുവാക്കൾക്ക് ഗവൺമെന്റ് ഇപ്പോൾ പുതിയ അപ്രന്റിസ്ഷിപ്പ് സ്കീമുകൾക്ക് പ്രത്യേക ഗ്രാന്റ് പ്രഖ്യാപിച്ചു. പ്രത്യേകിച്ച് ആരോഗ്യപരിചരണ മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിലും പരിശീലനം നൽകുന്ന സ്ഥാപനങ്ങൾക്ക് അധിക സഹായം ലഭിക്കും. വിദേശ വിദ്യാർത്ഥികൾക്ക് ഈ സഹായം ലഭിക്കില്ല. ഇന്ത്യൻ സമൂഹത്തിൽ സന്തോഷം. ബ്രിട്ടനിൽ മലയാളി ഡോക്ടർക്ക് എംബിഇ ബഹുമതി. കോവിഡ് കാലത്ത് ആരോഗ്യരംഗത്ത് നൽകിയ വിശിഷ്ട സേവനങ്ങൾക്ക് ഡോക്ടർ അനീഷ് വർഗീസ് എന്ന മലയാളിക്ക് രാജകീയ അംഗീകാരം ലഭിച്ചു. Member of the Order of the British Empire, MBE പട്ടം ഡോക്ടറിന് അംഗീകരണമായി ലഭിച്ചതിൽ മലയാളി സമൂഹം അഭിമാനിക്കുന്നു. ലണ്ടൻ ഓണം ഫെസ്റ്റ് 2025 ഒരുക്കങ്ങൾ ആരംഭിച്ചു. കേരള ഓണം ഫെസ്റ്റ് ലണ്ടൻ 2025 പരിപാടിക്ക് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ആഗസ്റ്റ് അവസാന വാരത്തിൽ നടക്കുന്ന ആഘോഷത്തിൽ പ്രശസ്ത കലാകാരന്മാരും വിവിധ സംസ്ഥാനങ്ങളിലെ കലാപരിപാടികളും ഉൾപ്പെടുത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. ടിക്കറ്റുകൾ ഈ ആഴ്ച മുതൽ ഓൺലൈനായി ലഭ്യമാണ്. ഇതുവരെ പ്രധാന വാർത്തകൾ കാണിച്ച് Kerala connect UK. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളെ പിന്തുടരൂ. നന്ദി.